ഭൂരഹിതരായ എല്ലാവർക്കും ഭൂമി ലഭ്യമാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. എങ്കക്കാട് കരുമത്ര വിരുപ്പാക്ക ഗ്രൂപ്പ് സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആകെ നാൽപ്പത്തിനാല് ലക്ഷം രൂപ ചെലവിൽ മികച്ച നിലവാരത്തിലാണ് എങ്കക്കാട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഒരുക്കിയിരിക്കുന്നത്. പ്രാദേശികമായി ഓഫീസ് അങ്കണത്തിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ, വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, നിർമ്മിതി കേന്ദ്രം regional engineer Sathidevi, Thekkumkara panchayat president T V Sunilkumar, block panchayat vice president C V Sunilkumar, A D M Muhammad Shafeeq, tahsildar Anupaman, Sheela Mohan, E Umalakshmi, ward member Aishwarya Unni, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, റവന്യൂ വകുപ്പ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
വളരെ അഭിമാനപൂർവ്വം ഈ പുതിയതായി നിർമ്മാണം പൂർത്തീകരിച്ച എങ്കക്കാട് കരുമത്ര വിരുപ്പാക്ക ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിന്റെ സ്മാർട്ട് കെട്ടിടം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഈ നാടിന് സമർപ്പിച്ചതായി സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഇനി എറവിലും ഒരു വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം ഏതാനും മിനിറ്റുകൾക്കകം ഞങ്ങൾക്ക് നിർവഹിക്കാനുണ്ട്. ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഇന്നത്തെ വിശേഷത്തെ സംബന്ധിച്ചും പറ പുറപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് ഈ ഗ്രാമമാകെ നടത്താൻ പോകുന്ന ഒരുക്കങ്ങളുടെ ഒരു മൂർധാവിലാണ്. ഔപചാരികമായി ഏതെങ്കിലും സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ പിന്നെ അതിന്റെ ഉദ്ഘാടനത്തിന് മറ്റൊരു ദിവസം എടുക്കാനാകില്ല എന്നുള്ളത് കൊണ്ട് ഇന്ന് തന്നെ അത് നിർവഹിക്കാമെന്ന് കരുതി ഞങ്ങൾക്കെല്ലാവരും സഭ കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം എന്ന നിലയിൽ ഇന്ന് തന്നെ തീരുമാനിച്ചതാണ്. ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ മറ്റൊരു നിമിഷത്തിനു കൂടി നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. ഞാൻ ഇന്ന് ഇവിടെ തന്നെ ഇത് പറയാൻ കാരണം, ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് നമ്മൾ ഇന്ന് ഉദ്ഘാടനം ചെയ്ത ഓഫീസിൽ ഒരു പ്രധാനപ്പെട്ട കമ്മിറ്റി കൂടാൻ പോകുന്നുണ്ട്. അത് എല്ലാ മാസവും വില്ലേജ് ഓഫീസുകളെ കേന്ദ്രീകരിച്ച് കൂടണം എന്ന് സർക്കാർ ഗസറ്റിലൂടെ വിജ്ഞാപനം ചെയ്യുകയും കേവലം ഉദ്യോഗസ്ഥ കേന്ദ്രീകൃതമായൊരു വകുപ്പിനെ എങ്ങനെ ജനകീയമാക്കാം എന്ന ആലോചനയുടെ അടിസ്ഥാനത്തിൽ സ്ഥലത്തെ പഞ്ചായത്ത് പ്രസിഡന്റും എം എൽ എയുടെ പ്രതിനിധിയും ഉൾപ്പെടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രതിനിധികൾക്ക് അംഗങ്ങളാകാനും ചർച്ച ചെയ്യാനും അവസരം ലഭ്യമാകുന്ന വില്ലേജ് തല ജനകീയ സമിതിയാണ് ഈ മാസത്തെ മൂന്നാമത്തെ വെള്ളിയാഴ്ച എന്ന നിലയിൽ ഇന്ന് മൂന്ന് മണിക്ക് ചേരാൻ പോകുന്ന യോഗം.